ഹൈറിച്ചുകാർ ഇന്നലെ ഒരു Zoom മീറ്റ് നടത്തിയിരുന്നു. വിശ്വവിഖ്യാതമായ Zoom മീറ്റ് ഭയങ്കര കോമഡിയായിരുന്നു. എന്തായാലും Zoom മീറ്റ് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും ആ Zoom മീറ്റ് അപ്രത്യക്ഷമായിട്ടോ.
ആ മുള്ളൻ പന്നിയല്ലേ അത്? ആ യൂട്യൂബിൽ നിന്നായി മുള്ളൻ പന്നിയല്ലേ കാണുന്ന ആള്?
പിന്നെ believe or demon legal team എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ഭയങ്കര ഗ്രൂപ്പുകളിൽ തള്ളിയിരുന്നു. അവന്മാരൊന്നും കണ്ടതേ ഇല്ല ഈ Zoom മീറ്റിൽ. അതുമാത്രമല്ല, ഇപ്പോൾ പറയുന്നത് അവരുടെ പിന്നെ ലീഗലി മൂവ് ചെയ്തതിലൊക്കെ പാളിച്ചകളുണ്ടായിരുന്നു, ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നിലവിൽ ഞങ്ങൾ പുതിയ ടീമിനെ ഇറക്കുന്നത്. എന്താണ് ന്യൂട്ടൺസ് ലോ എന്നൊക്കെ പറഞ്ഞ് പുതിയ വക്കീലന്മാർ ഇറക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ മുമ്പ് അജിത് ഷാജി എന്ന് പറഞ്ഞവനൊക്കെ പറഞ്ഞിരുന്നത് പഴുതുകളില്ലാത്തൊരു നിയമ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, believe or demon team, demon legal team എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ തീർന്നു, ഇനി പുതിയ ടീമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Zoom മീറ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ ഇറക്കുന്നതായിരിക്കും. നമ്മുടെ ഭാര്യയ്ക്കൊക്കെ തുണിയില്ലാതൊക്കെയാണ് Zoom മീറ്റിന്റെ മുമ്പിൽ ഇരുന്നിരുന്നത് കേട്ടോ. എന്തായാലും പ്രസക്ത ഭാഗങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.